നിർത്താ, അങ്ങനല്ല. കുണു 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 ടുക്കു കുണു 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 അങ്ങനെ അടി.
അത് കൊള്ളാം, നല്ല ഐഡിയ.
ആനക്കാരൻ നല്ല ചെണ്ടക്കാരൻ വെച്ചേക്കുന്നത്. ഞാൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളായി. കുണു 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 നക്ക് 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 നക്ക്.
ആ, ഇത് കറക്റ്റാ.
എടാ, ചെണ്ടയുടെ കാര്യം ഞങ്ങൾ പോയിക്കോളാം. നിങ്ങൾ കൈമണിയുടെ സ്റ്റെപ്പ് റെഡിയാക്ക്.
നീ ആയ ട്യൂണടി.
വേണ്ട വേണ്ട, ഇത് വെറൈറ്റി അല്ല.
അപ്പൊ ഇതായാലും.
ഇതൊന്നും അല്ല വെറൈറ്റി. കേരളത്തിൽ ഇതിനായിട്ട് ഒരു ചെണ്ടക്കാരൻ കാണിക്കാത്ത സ്റ്റെപ്പ് ഉണ്ടല്ലേ?
അതേ സ്റ്റെപ്പ്.
നോക്കിക്കോ. കഴിഞ്ഞോട്ടോ, നീയൊക്കെ ഇത് തന്നെയല്ലേ കാണിച്ചത്? ഇതിലെന്ത് വെറൈറ്റി?
നിനക്കൊക്കെ കേന്തിയല്ലേ, ഞങ്ങള് പെമ്പിള്ളാരെ സെറ്റ് ആക്കുന്നുണ്ട്. ഒറ്റ കൊട്ടിന് 14 കാന്തിനാണ് സെറ്റ് ചെയ്തത്.
പുതിയൊരു വെറൈറ്റി സാധനം ഉണ്ടല്ലേ?
ഈ വർഷം 15 ടീമിനെങ്കിലും പോട്ടി അടിക്കണം.
എന്റെ പൊന്നോ, സൈഡിൽ കൂടെ കൊട്ടിപ്പോണൻ എന്തോ വേണം.
എടാ, ഈ സീസണെങ്കിലും നമ്മൾ കൊട്ടി പേരെടുക്കണം.
പേരല്ല, നമ്മളെ പേരെടുക്കുമാരി. കഴിഞ്ഞ കൊല്ലം ഏകലവ്യ ടീം എന്ന് പറഞ്ഞ തമ്പറുണ്ട്, ഓട്ടിച്ചിട്ട് അടിച്ചില്ലെന്നുള്ളു. പിന്നെ ഞാൻ കൈമണി വാരി എറിഞ്ഞിട്ടാ അവിടെ.